ആലിമാണെന്ന് ജനങ്ങൾ മനസ്സിലാക്കപ്പെടുന്ന നിലക്കുള്ള എല്ലാ സ്വഭാവ ഗുണങ്ങളും നമ്മുടെ ആലിമീങ്ങളുണ്ടാവണം. ആളുകൾ തെറ്റിദ്ധരിക്കുന്നതായ സ്വഭാവങ്ങളിൽ നിന്ന് നമ്മൾ പൂർണ്ണമായി ഒഴിഞ്ഞുമാണ്. അങ്ങനെ ജനങ്ങൾക്ക് നമ്മളെ പറ്റി എന്തുണ്ടാവരുത്, അയാൾ അങ്ങനെ ചെയ്തോ എന്നുള്ളൊരു തെറ്റിദ്ധാരണ ഉണ്ടാവാൻ പാടില്ല. അപ്പൊ ആ നിലക്ക് വളർത്തിയെടുക്കപ്പെട്ട ഒരു സംഘടനയാണ് ഈ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ. ആ നിലക്ക് ആ സ്വഭാവമുള്ളവർ വളർത്തിയെടുക്കുന്ന സംഘടനയാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ. അപ്പൊ അത് ഇവിടെ നൂറ് വർഷത്തെ കഴിഞ്ഞു, നൂറ് വർഷം കഴിഞ്ഞു. ആ നൂറ് അതിന്റെ നൂറാം വർഷം കഴിഞ്ഞ് വരാൻ പോകുന്ന രണ്ടായിരത്തി ഇരുപത്തി ആറിലൊക്കെ അറിയാം. കുനിയിൽ വെച്ചുകൊണ്ടിട്ട് കാസർഗോഡിനടുത്ത് ഫെബ്രുവരി ആദ്യ വാരത്തിൽ അതൊരു സംഭവ ചരിത്രമായി കൊണ്ട് മാറ്റാൻ സാധിക്കണം. അപ്പൊ ആ നിലക്ക് നമ്മൾ അതിനു വേണ്ടിയുള്ള ശ്രമങ്ങളും പ്രവർത്തനങ്ങളൊക്കെ നമ്മളിൽ നിന്നുണ്ടാവണം. പിന്നെ ഒരു സംഘടന വളർന്ന് വലുതാവുമ്പോൾ പലപ്പോഴും അതിനോട് അസൂയുള്ളവർ, ദേഷ്യമുള്ളവരൊക്കെ ഉണ്ടാവും. പല നിലക്കും അതിനെ നശിപ്പിക്കാനോ അല്ലെങ്കിൽ അതിനെ അതിനെ ജനങ്ങളുടെ തരം താഴ്ത്താനൊക്കെ ശ്രമിച്ചെന്ന് വരും. അത് സ്വാഭാവികമാണ്. അപ്പൊ അതൊക്കെ തള്ളപ്പെടേണ്ടതായ ചില പിന്നെ അപശബ്ദങ്ങളാണ്. അപ്പൊ ആ ശബ്ദങ്ങളിലേക്കൊന്നും നമ്മളൊരിക്കലും പോകണം. നമ്മൾ നമ്മൾ പോണ റൂട്ടിൽ മുമ്പൊരു മുജാഹിദുകളെ ഒരു മാസിക ഉണ്ട്, എന്താണ് മുർഷിദ്. ആ മുർഷിദിന് തെഹ്നിയത്തായിട്ട് ആ മൗലവി എന്താ അയാളുടെ പേര്, മീര, മുഹമ്മദ് മീര എന്ന് പറഞ്ഞു, അബൂ ലൈല. മൊബൈൽ വലിയ ഷായർ. മൊബൈൽ പറഞ്ഞു, ഈ പത്രത്തിനോട് അഭിമുഖമായി പറയണം, ഖുദിത്തരിയത്ത ജാഅത് കിലാബുഹു യംബഅന ഔ യംബഅന ഔ യൽഹസ് ഔ യഅ്ലീന എന്നാണ് തോന്നിക്കുന്നത്. ഓർമ്മ ഞാൻ. അപ്പൊ അതിന് മുമ്പ് പറഞ്ഞ എന്ന് പറഞ്ഞിട്ട് ഫീ സൗബി യമാനീന എന്ന് പറഞ്ഞിട്ട് പിന്നെ പറഞ്ഞിട്ട് ഖുദിത്തരീഖ വ ഇൻ ജാഅത് കിലാബുഹു. അപ്പൊ ആര് എന്നെ ശബ്ദിച്ചാലും ഈ എന്റെ വൈക്ക് വൈക്കോ എന്ന് പറഞ്ഞു. അപ്പൊ അങ്ങനെ കുരക്കണവര് കുരക്കട്ടെ, എന്തായാലും നീ നീ പോണ വൈക്ക് പോയാൽ മതി എന്ന് പറഞ്ഞിട്ട് ആ മാസി മാസികൾക്ക് തേനിയത്ത് പറയുക മൗലവി. അപ്പൊ എന്നതുപോലെ നമുക്ക് പല അപശബ്ദങ്ങളും പല ഭാഗത്തും പലരും ഇങ്ങനെ ശബ്ദിച്ചുകൊണ്ടേ ആ ശബ്ദങ്ങൾക്കൊന്നും ഒരു വിലയില്ല. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ അവിടെ അതിൽ നിന്നും അത് നീങ്ങിക്കൊണ്ടിരിക്കുന്നത് അത് യഥാർത്ഥ അതിന്റെ മഹാന്മാരാവുന്ന മശായിഖന്മാര് എങ്ങനെയൊക്കെയാണോ അതിനെ ഇവിടെ അവർ നേതൃത്വം നൽകി കൊണ്ടുപോയിട്ടുള്ളത് ആ രൂപത്തിൽ കൂടി തന്നെ ഇനി യാതൊരു നിലക്കുള്ള വ്യത്യാസവും ഇന്ന് വരെ ഉണ്ടായിട്ടില്ല. സുന്നത്ത് ജമാഅത്ത് അതിന്റെ ആദർശത്തിന്റെ അതിനെ ശക്തിപ്പെടുത്തലാണ് ഒരു ലക്ഷ്യം. പല ലക്ഷ്യങ്ങളുണ്ടെങ്കിൽ പല ലക്ഷ്യങ്ങൾ പലതുണ്ടാവുന്ന പറയാത്തത്. എല്ലാ ലക്ഷ്യങ്ങളും നമ്മൾ പറയുന്നുണ്ട്. ഇവിടുത്തെ ലക്ഷ്യങ്ങളിൽ പെട്ട് തന്നെയാണ് ഇവിടുത്തെ മതസൗഹാർദ്ദം ഉണ്ടാവണം, ഇവിടെ മനുഷ്യന്മാർ തമ്മിലുള്ള സൗഹാർദ്ദം ഉണ്ടാവണം, വിദ്യാഭ്യാസപരമായി അത് എല്ലാ വിദ്യാഭ്യാസവും ആവശ്യമാവുന്ന ഭൗതിക വിദ്യാഭ്യാസം ആവശ്യമാണെങ്കിൽ അതനുസരിച്ചൊക്കെയുള്ള പ്രവർത്തനങ്ങൾ വേണമെന്നൊക്കെ സമസ്ത കേരള ജംഇയ്യത്ത് ഈ രാജ്യത്തിന്റെ നന്മക്ക് വേണ്ടി പ്രവർത്തിക്കണം, ഈ രാജ്യത്തിന്റെ ഗുണത്തിന് വേണ്ടി പ്രവർത്തിക്കണം, ഈ രാജ്യത്തിന്റെ പിന്നെ ഐക്യത്തിനെതിരാവുന്ന ഒന്നും ഉണ്ടാവാം. അതൊക്കെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമന്റെ നിയമ അതിന്റെ ഭരണഘടനയിലുള്ളത് തന്നെയാണ്. അപ്പൊ അതിന് ഏറ്റവും പ്രധാനപ്പെട്ട ഒന്ന് ആശയം ഉണ്ടായില്ലേ? ഇവിടെ മറ്റതൊക്കെ ഒരു മുഅ്മിന് മുഅ്മിനായി നിൽക്കണമല്ലോ, അതാണ് ആദർശം എന്ന് പറയുന്നത്. അപ്പൊ ആദർശം ഒരു പ്രധാനപ്പെട്ട ഒരു സംഗതി തന്നെയാണ്. അപ്പൊ ആദർശത്തിന് ഇവിടെ പല ആദർശത്തിന് വേണ്ടി ഒരുപാട് ക്യാമ്പുകളും ഒരുപാട് അതിന്റെ സമ്മേളനങ്ങളൊക്കെ നമ്മൾ നടത്തി. ഇപ്പൊ മുഅല്ലിമീങ്ങളും ആദർശ ഞാൻ ഇന്നലെ ഉദ്ഘാടനം ചെയ്തില്ലേ? ഏഹ് ഞാൻ അവിടെ ഇല്ലേ? പതിനേഴാം തീയതി വരക്കിൽ വെച്ചിട്ട് മണ്ണെന്ന് വെച്ചോ? ആ ജൂണിലേക്ക് അപ്പളാണല്ലേ കുറച്ച് മഴയുണ്ടാവും. പിന്നെ ആദർശം പറയുമ്പോൾ അതിന്റെ ചൂട് പാടില്ല. അപ്പൊ അതുകൊണ്ട് ഞാനെന്നാലും ഈ പതിനേഴാം തീയതി കഴിഞ്ഞപ്പോന്ന് വിചാരിച്ചത്. അപ്പൊ ആദർശം നമ്മൾ നടത്തുന്നത്.